ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സേമിയ ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റോട് കൂടിയ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന സേമിയ ഉപ്പുമാവാണ്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സേമിയ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഇവിടെ നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഉദ്ദേശം ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കശുവണ്ടി ഇട്ട് കശുവണ്ടി നല്ലതുപോലെ മൂത്ത് ചുവന്ന് വരുന്നത് വരെ തുടരെ ഇളക്കി കൊടുക്കുക. ഇവിടെ ഇപ്പോൾ കശുവണ്ടി അത്യാവശ്യം മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ശേഷം ഇതേ എണ്ണയിലേക്ക് തന്നെ നൂറ്റി അൻപത് ഗ്രാം സേമിയ ഇട്ട് ചെറുതായിട്ടൊന്ന് ചുവന്ന് വരുന്നത് വരെ മൂപ്പിക്കുക. നീളത്തിലുള്ള റോസ്റ്റ് ചെയ്യാത്ത സേമിയയാണ് ഇവിടെ നമ്മൾ ഈ സേമിയ ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരുപക്ഷെ റോസ്റ്റ് ചെയ്ത സേമിയയാണ് എടുക്കുന്നതെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. അങ്ങനെ ഇവിടെ നമ്മുടെ സേമിയ കറക്റ്റ് പരുവത്തിന് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും ഒരു പ്ലേറ്റിലേക്കോ മറ്റോ മാറ്റാം. ശേഷം ഇതേ പാനിലേക്ക് തന്നെ ഉദ്ദേശം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഉഴുന്ന് പരിപ്പ്, ഒരു ഉണക്കമുളക് നുറുക്കിയത്, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം വീതം ഇഞ്ചി വെളുത്തുള്ളി എന്നിവ നീളത്തിനരിഞ്ഞതും കൂടി ചേർത്ത് മൂപ്പിക്കുക. ഇവിടെ ഈ ചേർത്ത് കൊടുത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ച മണം മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ചെറിയ സവാള അര ഇഞ്ച് നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു മീഡിയം വലിപ്പമുള്ള ക്യാരറ്റ് അര ഇഞ്ച് നീളത്തിൽ അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒടുവിലായിട്ട് കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടി ചേർത്ത് വഴറ്റുക. ക്യാരറ്റും മറ്റും ഓവറായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ അത്യാവശ്യം വഴണ്ട് കുഴഞ്ഞു വരുന്ന ഈ ഒരു പരുവം എത്തുന്നത് വരെ മാത്രം വഴറ്റുക. അടുത്തതായി ഇതിലേക്ക് നമുക്ക് സേമിയ വേകാനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ രണ്ട് തവണകളിലായിട്ട് നാനൂറ് എം എൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും അതുപോലെ കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത വെള്ളം നന്നായിട്ട് തിളച്ചു തുടങ്ങി. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ വറുത്ത് മാറ്റി വെച്ച സേമിയയിട്ട് നല്ലതുപോലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. കറക്റ്റ് നാനൂറ് എം എൽ വെള്ളമാണ് ഇവിടെ ഈ സേമിയ വേവിച്ചെടുക്കാനായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളെടുക്കുന്ന ഓരോ ബ്രാൻഡ് സേമിയയുടെയും വേവിനനുസരിച്ച് വ്യത്യസ്തപ്പെട്ടിരിക്കുക. ഇവിടെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഈ പാൻ ഒരു അടപ്പ് കൊണ്ട് അടച്ച് മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ വേവിക്കുക.
അങ്ങനെ ഇവിടെ സേമിയ കറക്റ്റ് പരുവത്തിന് വെന്ത് നമ്മുടെ സേമിയ ഉപ്പുമാവ് ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. സേമിയ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, സേമിയ കൂടുതലായിട്ട് വെന്ത് പോകാനും അതുപോലെ വേകാതിരിക്കാനും പാടില്ല. അങ്ങനെയെങ്കിൽ ഉപ്പുമാവിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് സേമിയ കറക്റ്റ് പരുവത്തിന് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇവിടെ സേമിയ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ച കശുവണ്ടി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരിക്കൽ കൂടി പാൻ അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് ആവിയിൽ വേവിക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വഴി ഉപ്പുമാവിലെ ആ വെള്ളത്തിൻ്റെ അംശമെല്ലാം പൂർണ്ണമായി മാറിക്കിട്ടും. അതിന് നമുക്ക് തീയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പാത്രത്തിലെ ആ ചൂട് മാത്രം ഏറ്റാൽ മതി, ഉപ്പുമാവ് ഒരല്പം ഡ്രൈ ആയിക്കൊള്ളും. അപ്പോൾ ഇന്നത്തെ അപാര രുചിയോട് കൂടിയ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഇഷ്ടപ്പെടുന്നതും ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനും പറ്റിയ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.